കേന്ദ്രത്തിൽ നിന്ന് നമ്മുടെ സംസ്ഥാന സർക്കാരിന് ലഭിക്കേണ്ട സാമ്പത്തിക വിഷയങ്ങളിലടക്കം കള്ളം പറയുകയും കേരളത്തിന്റെ വികസന നയങ്ങളോട് എപ്പോഴും മുഖം തിരിച്ചു നിൽക്കുന്ന ഒരാളാണ് കേന്ദ്രമന്ത്രി വി മുരളീധരൻ എന്നായിരുന്നു കഴിഞ്ഞ ദിവസം മുഹമ്മദ് റിയാസ് നടത്തിയൊരു വിമർശനം. അതിന് മറുപടിയായി വി മുരളീധരൻ പറയുന്ന ഒരു ന്യായീകരണം, ഇവിടെ മന്ത്രിയായിരിക്കുന്ന റിയാസ് അദ്ദേഹത്തിന് ഒരു മകന് മരുമകനായതുകൊണ്ട് മാത്രമാണ് ആ മന്ത്രിസ്ഥാനം ലഭിച്ചതെന്നും താൻ അങ്ങനെ കള്ളമൊന്നും പറയില്ല എന്നുമാണ് പറയുന്നത്. നമുക്ക് ആദ്യം ആ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം.
വികസനം ഞാൻ ഏതായാലും ശ്രമിച്ചിട്ടില്ല. വിദേശകാര്യ വകുപ്പിന്റെ സഹമന്ത്രി എന്നുള്ള നിലയിൽ ഞാൻ ചെയ്യാൻ കഴിയാവുന്ന എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും കേരളത്തിന്റെ നന്മക്ക് വേണ്ടിയിട്ട്, സി പി എമ്മിന്റെ നന്മക്ക് വേണ്ടി ഞാൻ ചെയ്യില്ല. സി പി എം കേരളത്തിന് ഏറ്റവും വിനാശകാരിയായിട്ടുള്ള ഒരു സർക്കാരും ഒരു പ്രത്യയശാസ്ത്രവുമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് സി പി എമ്മിനെ ഇല്ലാതാക്കാൻ തന്നെയാണ് എന്റെ ശ്രമം. സി പി എമ്മിന് കേരളത്തിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കാനും പിന്തുണ ഇല്ലാതാക്കാനും ഞാൻ തുടർന്നും ശ്രമിക്കും. കാരണം ലോകം മുഴുവൻ കമ്മ്യൂണിസം നാശമേ ഉണ്ടാക്കിയിട്ടുള്ളൂ. ലോകം മുഴുവൻ കമ്മ്യൂണിസത്തെ വലിച്ചെറിഞ്ഞു. കേരളത്തിലെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് എത്ര കാലം കൊണ്ടു നടക്കാൻ പറ്റും എന്നുള്ള കാര്യം വരും ദിവസങ്ങളിൽ നമുക്കറിയാം. കേരളത്തിന്റെ താല്പര്യത്തിന് വേണ്ടിയിട്ട് ഞാൻ തീർച്ചയായിട്ടും നിലനിൽക്കും. അതുകൊണ്ടാണ് കഴിഞ്ഞ കാലങ്ങളിൽ കേരളത്തിന്റെ പേരിൽ ജനങ്ങളെ ഇറക്കി വിട്ടപ്പോ ഞാൻ അതിനെതിരായിട്ട് ശബ്ദിച്ചത്. കേരളത്തിലെ ജനങ്ങളെ കേന്ദ്ര സർക്കാർ എന്താ ഞെരുക്കിക്കൊല്ലുന്നു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചപ്പോ വസ്തുതകൾ ജനങ്ങളുടെ മുന്നിൽ വെക്കുന്നത്, ഇതൊക്കെ അസഹ്യത ഉണ്ടാക്കും എന്നെനിക്കറിയാം. മാത്രമല്ല, വിയോജിക്കുന്നവരെ ആക്ഷേപിച്ചും ശാരീരികമായി ഇല്ലാതാക്കിയും ഉന്മൂലനം നടത്തുക എന്നുള്ളത് സി പി എമ്മിന്റെ നിലപാട് എത്രയോ കാലമായിട്ട് തുടരുന്നതാണ്. ഇരുപത്തിമൂന്നാമത്തെ വയസ്സിൽ സി പി എമ്മുകാര് കള്ളക്കേസിൽ കുടുക്കി എന്നെ രണ്ടു മാസം ജയിലിലിട്ട കാലം തൊട്ട് എനിക്ക് അനുഭവമുള്ളതാണ്. അതുകൊണ്ട് എന്നെ റിയാസ് ഇതൊക്കെ പറഞ്ഞ് പേടിപ്പിക്കാൻ ശ്രമിക്കണ്ട. റിയാസ് റിയാസിന്റെ പണി നോക്കുക. അമ്മായി അച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മന്ത്രി ആയ ആളല്ല ഞാൻ എന്നും കൂടി മനസ്സിലാക്കുക.
അതെ, അമ്മായി അച്ഛൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മാത്രം കിട്ടിയ പദവിയാണോ മന്ത്രി റിയാസിൻ്റെതെന്നാണ് നമ്മൾ പരിശോധിക്കുന്നത്. എന്നാൽ ചരിത്രം പരിശോധിച്ചാൽ അങ്ങനെയല്ല എന്ന് പറയേണ്ടി വരും. വ്യക്തമായ രാഷ്ട്രീയ പാരമ്പര്യവും രാഷ്ട്രീയ പ്രവർത്തനവും കൊണ്ട് തന്നെയാണ് റിയാസ് ഈ പദവിയിൽ എത്തിയിരിക്കുന്നത്. അല്ലാതെ മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് മാത്രം അദ്ദേഹത്തിന് ഈ പദവി ആരെങ്കിലും ദാനമായി നൽകിയതല്ല. ചരിത്രം തന്നെ നമുക്ക് പരിശോധിക്കാൻ മുഹമ്മദ് റിയാസിൻ്റെത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലാണ് റിയാസ് സി പി എമ്മിൽ ചേരുന്നത്. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ ഫാറൂഖ് കോളേജിലെ S F I unit secretary ആയിട്ട് റിയാസിനെ തെരഞ്ഞെടുക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ യൂണിയൻ കൗൺസിലറായി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി ഒൻപതിൽ അദ്ദേഹം ലോക്സഭയിലേക്ക് മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ ജോയിന്റ് സെക്രട്ടറിയായി റിയാസിനെ തെരഞ്ഞെടുത്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റുമായി അദ്ദേഹം.
രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ അദ്ദേഹം കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂരിൽ നിന്ന് മത്സരിക്കുകയും ഇരുപത്തി എണ്ണായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ഏഴ് വോട്ടിന് congress ഇന്റെ അഡ്വക്കേറ്റ് പി എം നിയാസിനെ റിയാസ് പരാജയപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ വലിയൊരു രാഷ്ട്രീയ പാരമ്പര്യവും തെരഞ്ഞെടുപ്പിൽ നിന്ന് മത്സരിച്ച് ജയിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇവിടെ മന്ത്രിയാകാൻ എത്തിയിരിക്കുന്നത്. അല്ലാതെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് നിന്ന് നോമിനേറ്റ് ചെയ്യപ്പെടുന്ന ഒരു എം പി ആയിക്കൊണ്ട് കേന്ദ്രത്തിലെത്തി കേന്ദ്രമന്ത്രിയാകുന്ന വി മുരളീധരനെ നമ്മളപ്പോൾ എന്താണ് വിളിക്കേണ്ടതെന്നാണ് ചോദ്യം. അതായത് ഇവിടെ ജനങ്ങൾക്ക് മുന്നിൽ നിന്ന് ജനങ്ങളുടെ വോട്ട് ചോദിച്ച് ജനങ്ങളുടെ നിന്ന് വോട്ട് വാങ്ങി അവരുടെ സമ്മതപ്രകാരം ഇവിടെ ഒരു എം എൽ എ ആകുകയും പിന്നീട് മന്ത്രിയാകുകയും ചെയ്യുന്ന റിയാസിനാണോ, അതോ ഇവിടെ നിന്ന് ജയിക്കാൻ കഴിയില്ല എന്നുറപ്പായതോടെ ഏതെങ്കിലും ഒരു നോമിനേറ്റഡ് എം പി ആകാൻ കേന്ദ്രത്തിന്റെ കാല് പിടിച്ച് നടന്ന വി മുരളീധരനെയാണോ നമ്മൾ ഇവിടെ പരിഗണിക്കേണ്ടത് എന്ന ചോദ്യമുണ്ട്. വി മുരളീധരൻ എങ്ങനെയാണ് ഇപ്പോൾ കേന്ദ്രമന്ത്രിയായത് എന്ന കാര്യം നമുക്കറിയാം. നോമിനേറ്റഡ് എം പി ആയി അദ്ദേഹം ഇവിടെ ജനങ്ങളെ നേരിടാതെയാണ് ആ മന്ത്രിസ്ഥാനത്തേക്ക് എത്തിയിരിക്കുന്നത്. അപ്പോൾ ജനങ്ങളെ നേരിട്ട് അതിൽ നിന്ന് ഇലക്ഷൻ കഴിഞ്ഞ് അവിടെ നിന്ന് ജയിച്ചെത്തിയ ഒരാൾ മന്ത്രിയാകുന്നതിനെ എങ്ങനെയാണ് അമ്മായിപ്പൻ മുഖ്യമന്ത്രി ആയതുകൊണ്ട് മരുമകന് സാന്നിധ്യം ഇല്ലെങ്കിൽ മരുമകനെ മന്ത്രിയാക്കിയത് എന്ന വാദം നിലനിൽക്കുക എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. എന്താണ് നമ്മുടെ വി മുരളീധരന്റെ രാഷ്ട്രീയ പാരമ്പര്യം നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം ഒരു പ്രാവശ്യം BJP യുടെ സംസ്ഥാന അധ്യക്ഷനായി സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം മാത്രമാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പിൽ ജനങ്ങളെ നേരിട്ട് ആ വോട്ടെടുപ്പിലൂടെ ജയിച്ച് അദ്ദേഹം ഒരു പഞ്ചായത്ത് മെമ്പർ പോലും ഇതുവരെ ആയിട്ടില്ല. അപ്പോൾ ആ വി മുരളീധരനാണോ റിയാസിനെ കുറ്റം പറയാൻ എന്ത് അധികാരമാണുള്ളത് എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അതല്ലാതെ റിയാസിനെ പോലെ ഏതെങ്കിലും ഒരു തെരഞ്ഞെടുപ്പ് നേരിട്ടാണ് അദ്ദേഹം ഇവിടെ കേന്ദ്രമന്ത്രിയായി നിരുന്നുണ്ടെങ്കിൽ അദ്ദേഹം ഈ പറയുന്ന കാര്യം നമുക്ക് അംഗീകരിക്കാമായിരുന്നു. പക്ഷേ ഇവിടെ വി മുരളീധരൻ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. kerala ത്തിൽ സി പി എമ്മിനെ ഞങ്ങൾ വളർത്താൻ അനുവദിക്കില്ല, സി പി എമ്മിനെ തകർക്കുകയാണ് ലക്ഷ്യമെന്നാണ് വി മുരളീധരൻ പറയുന്നത്. അങ്ങനെ വി മുരളീധരൻ എന്നൊരു വ്യക്തി വിചാരിച്ചാൽ തളരുന്ന ഒരു പ്രസ്ഥാനമല്ല kerala ത്തിലെ സി പി എം എന്ന കാര്യം അദ്ദേഹത്തിന് ഒന്നുകൂടി ഓർമ്മിപ്പിക്കേണ്ടി വരും. കാരണം അത്രയേറെ ശക്തിയുള്ള ഒരു പാർട്ടി കൂടിയാണിത്. ആ ഒരു പാർട്ടിയെ അങ്ങനെ തകർത്ത് കളയാമെന്ന് വി മുരളീധരൻ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അദ്ദേഹം ചിന്തിക്കുന്നത് തെറ്റാണ് എന്നേ പറയാൻ കഴിയുള്ളൂ. ഒപ്പം ഇതിൽ കൂടി ചേർത്ത് വായിക്കേണ്ട ഒന്നുകൂടിയുണ്ട്. കേന്ദ്ര പദ്ധതികൾ ഇവിടെ നടപ്പിലാക്കാൻ ശ്രമിക്കുകയും ഇല്ലെങ്കിൽ കേന്ദ്രത്തിന് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഒരു kerala ത്തിലെ ആളെന്ന രീതിയിലെങ്കിലും ഒരു പരിഗണന നൽകേണ്ട ആൾ കൂടിയാണ് വി മുരളീധരൻ. പക്ഷേ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് അങ്ങനെയൊന്നും ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഇവിടുത്തെ പ്രവർത്തനങ്ങളെ എങ്ങനെയൊക്കെ തകർക്കാം എന്ന് കൂടി ശ്രമിക്കുകയാണ് അദ്ദേഹം. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മരുമകനായതുകൊണ്ട് മാത്രം ഈ പദവിയിലേക്ക് എത്തി എന്ന് പറഞ്ഞ് റിയാസിനെ കളിയാക്കാൻ ശ്രമിക്കുന്ന അദ്ദേഹം ഒന്നാലോചിക്കുക, താങ്കൾ ഒരു തെരഞ്ഞെടുപ്പെങ്കിലും നേരിട്ടിട്ട് ഇവിടെ മുഖ്യമന്ത്രിയോ ഇല്ലെങ്കിൽ മന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ആയിട്ടുണ്ടെങ്കിൽ താങ്കൾക്ക് അത് പറയാനുള്ള അധികാരമുണ്ട്. പകരം ഒരു നോമിനേറ്റഡ് എം പി ആയി രാജ്യസഭയിൽ പോയിരുന്ന് അങ്ങനെ സഹമന്ത്രിയാകുന്ന ഒരാൾ ഇത്തരത്തിലുള്ളൊരു പരാമർശം നടത്തുമ്പോൾ സ്വയം ഒന്ന് ചിന്തിക്കണം എന്നേ പറയാനുള്ളൂ.